രാജാക്കന്മാർ രണ്ടാം പുസ്തകം അദ്ധ്യായം 17. യെഹൂദാ രാജാവായ ആഹാസിന്റെ 12-ാം ആണ്ടിൽ ഏലയുടെ മകനായ ഹോശേയ ഇസ്രായേലിന് രാജാവായി ശമര്യയിൽ 9 സംവത്സരം വാണു. അവൻ ദൈവത്തിന് അനിഷ്ടമായതു ചെയ്തു. തനിക്ക് മുമ്പുള്ള ഇസ്രായേൽ രാജാക്കന്മാരെ പോലെ അല്ലതാനും. അവനെതിരെ അശ്ശൂർ രാജാവായ ശൽമനേസർ പുറപ്പെട്ടു വന്നു. ഹോശേയ അവന് ആശ്രിതനായി തീർന്നു കപ്പം കൊടുത്തു വന്നു. എന്നാൽ ഹോശേയ മിസ്രയീം രാജാവായ സോവിന്റെ അടുക്കൽ ദൂതന്മാരെ അയക്കുകയും അശ്ശൂർ രാജാവിന് ആണ്ടുതോറുമുള്ള കപ്പം കൊടുത്തയക്കാതിരിക്കുകയും ചെയ്തതുമൂലം അശ്ശൂർ രാജാവ് അവനിൽ രാജദ്രോഹം കണ്ട് അവനെ പിടിച്ചു ബന്ധിച്ചു കാരാഗൃഹത്തിലിട്ടു. അശ്ശൂർ രാജാവ് രാജ്യത്തുകൂടി കടന്ന് ശമര്യയിലേക്ക് വന്നു അതിനെ 3 സംവത്സരത്തിൽ നിരോധിച്ചു. ഹോശേയയുടെ 9-ാം ആണ്ടിൽ അശ്ശൂർ രാജാവ് ശമര്യയെ പിടിച്ചു ഇസ്രായേലിനെ ബദ്ധരാക്കി അശ്ശൂരിലേക്ക് കൊണ്ടുപോയി. ഹലഹിലും ഗോസാൻ നദീതീരത്തിലെ ഹാബോരിലും മേദ്യരുടെ പട്ടണങ്ങളിലും പാർപ്പിച്ചു. ഇസ്രായേൽ മക്കൾ തങ്ങളെ മിസ്രയീം രാജാവായ ഫറവോന്റെ കീഴിൽ നിന്ന് വിടുവിച്ചു. മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെടുവിച്ചും കൊണ്ടുവന്ന തങ്ങളുടെ ദൈവമായ കർത്താവിനോട് പാപം ചെയ്തു. അന്യദൈവങ്ങളെ ആരാധിക്കുകയും ദൈവം ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞിരുന്ന ജാതികളുടെ ചട്ടങ്ങളെയും അവയെ നടപ്പാക്കിയ ഇസ്രായേൽ രാജാക്കന്മാരുടെ നിയമങ്ങളെയും അനുസരിച്ച് നടക്കുകയും ചെയ്തതുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു. ഇസ്രായേൽ മക്കൾ തങ്ങളുടെ ദൈവമായ കർത്താവിന് വിരോധമായി കൊള്ളരുതാത്ത കാര്യങ്ങൾ രഹസ്യമായി ചെയ്തു. കാവൽക്കാരുടെ ഗോപുരം മുതൽ ഉറപ്പുള്ള പട്ടണം വരെ തങ്ങളുടെ എല്ലാ പട്ടണങ്ങളിലും പൂജാഗിരികൾ പണിതു. അവർ ഉയർന്ന കുന്നിന്മേലെല്ലാം പച്ചവൃക്ഷത്തിൻ കീഴിലെല്ലാം വിഗ്രഹസ്തംഭങ്ങളും അശേരാപ്രതിഷ്ഠകളും സ്ഥാപിച്ചു. ദൈവം അവരുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞിരുന്ന ജാതികളെ പോലെ അവർ സകല പൂജാഗിരികളിലും ധൂപം അർപ്പിച്ചു.
ദൈവത്തെ കോപിപ്പിക്കത്തക്ക അശുദ്ധ കാര്യങ്ങൾ പ്രവർത്തിച്ചു. ഈ കാര്യം ചെയ്യരുത് എന്ന് ദൈവം അവരോട് വിലക്കിയിരുന്നു. വിഗ്രഹങ്ങളെ അവർ ആരാധിച്ചു. എന്നാൽ ദൈവം സകല പ്രവാചകന്മാരും ദർശകന്മാരും മുഖാന്തരം ഇസ്രായേലിനോടും യഹൂദയോടും, നിങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ട് ഞാൻ നിങ്ങളുടെ പിതാക്കന്മാരോട് കൽപ്പിച്ചതും എൻ്റെ ദാസന്മാരായ പ്രവാചകന്മാർ മുഖാന്തരം നിങ്ങൾക്കയച്ചു തന്നതുമായ ന്യായപ്രമാണത്തിനൊത്തവണ്ണം എൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും പ്രമാണിച്ച് നടപ്പിനെന്ന് സാക്ഷിപ്പിച്ച്. എങ്കിലും അവർ കേൾക്കാതെ തങ്ങളുടെ ദൈവമായ കർത്താവിൽ വിശ്വസിക്കാതിരുന്ന പിതാക്കന്മാരെ പോലെ ദുശ്ശാഠ്യം കാണിച്ചു. അവൻ്റെ ചട്ടങ്ങളെയും അവരുടെ പിതാക്കന്മാരോട് അവൻ ചെയ്ത ഉടമ്പടിയും അവനവരോട് സാക്ഷിച്ച സാക്ഷ്യങ്ങളെയും നിരസിച്ചു. അവർ വ്യാജത്തെ പിന്തുടർന്ന് വ്യർത്ഥരായി തീർന്നു. അവരെ പോലെ ആചരിക്കരുത് എന്ന് ദൈവം കൽപ്പിച്ചിരുന്ന ചുറ്റുമുള്ള ജാതികളെ തന്നെ അവർ അനുകരിച്ചു. അവർ തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകളെ എല്ലാം ഉപേക്ഷിച്ചു. തങ്ങൾക്കായി രണ്ട് കാളക്കുട്ടികളുടെ വിഗ്രഹങ്ങൾ വാർപ്പിച്ചു. അശേരാ പ്രതിഷ്ഠയും ഉണ്ടാക്കി. ആകാശത്തിലെ സർവ്വസൈന്യത്തെയും നമസ്കരിച്ചു. ബാലിനെയും സേവിച്ചു പോന്നു. അവർ തങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും അഗ്നിപ്രവേശം ചെയ്യിച്ചു. പ്രശ്നവും ആഭിചാരവും പ്രയോഗിച്ചു. കർത്താവിനെ കോപിപ്പിക്കേണ്ടതിന് അവന് അനിഷ്ടമായത് ചെയ്യുവാൻ തങ്ങളെ തന്നെ വിറ്റുകളഞ്ഞു. തന്മൂലം കർത്താവ് ഇസ്രായേലിനോട് ഏറ്റം കോപിച്ചു. അവരെ തൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളഞ്ഞു. യഹൂദ ഗോത്രം മാത്രമല്ലാതെ ആരും ശേഷിച്ചില്ല. യഹൂദയും തങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കാതെ ഇസ്രായേൽ ഉണ്ടാക്കിയ ചട്ടങ്ങളെ അനുസരിച്ച് നടന്നു. ആകയാൽ കർത്താവ് ഇസ്രായേൽ സന്തതിയെ മുഴുവനും തള്ളി അവരെ താഴ്ത്തി അപഹാരികളുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഒടുവിൽ അവരെ തൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളഞ്ഞു. അവൻ ഇസ്രായേലിനെ ദാവീദ് ഗൃഹത്തിൽ നിന്ന് പറിച്ചു കളഞ്ഞു. അവർ നെബാത്തിൻ്റെ മകനായ യെരോബെയാമിനെ രാജാവാക്കി.
യെരോബെയാം ഇസ്രായേലിനെ കർത്താവിനെ ഉപേക്ഷിക്കുമാറാക്കി. അവരെ കൊണ്ട് വലിയൊരു പാപം ചെയ്യിച്ചു. അങ്ങനെ ഇസ്രായേൽ മക്കൾ യെരോബെയാം ചെയ്ത സകല പാപങ്ങളിലും നടന്നു. അവർ അവയെ വിട്ടുമാറാതിരുന്നതിനാൽ കർത്താവ് പ്രവാചകന്മാരായ തൻ്റെ സകലദാസന്മാരും മുഖാന്തരം അരുളിച്ചെയ്തതു പ്രകാരം ഒടുവിൽ ഇസ്രായേലിനെ തൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ഇങ്ങനെ ഇസ്രായേൽ സ്വദേശം വിട്ട് ആസൂരിലേക്ക് പോകേണ്ടി വന്നു. ഇന്ന് വരെ അവിടെ ഇരിക്കുന്നു. ആസൂർ രാജാവ് ബാബേൽ, കൃഥാ, അവ്വ, ഹമാത്ത്, സെഹർവയീം എന്നിവിടങ്ങളിൽ നിന്ന് ആളുകളെ വരുത്തി ഇസ്രായേൽ മക്കൾക്ക് പകരം ശമര്യ പട്ടണങ്ങളിൽ പാർപ്പിച്ചു. അവർ ശമര്യ കൈവശമാക്കി അതിൻ്റെ നഗരങ്ങളിൽ പാർത്തു. അവർ അവിടെ വാസം തുടങ്ങിയപ്പോൾ കർത്താവിനെ ആരാധിച്ചില്ല. അതിനാൽ കർത്താവ് അവരുടെ ഇടയിൽ സിംഹങ്ങളെ അയച്ചു. അവ അവരിൽ ചിലരെ കൊന്നുകളഞ്ഞു. അപ്പോൾ അവർ അശ്ശൂർ രാജാവിനെ അറിയിച്ചത്, നീ ശമര്യ പട്ടണങ്ങളിൽ മാറ്റിപ്പാർപ്പിച്ച ജാതികൾ ആ ദേശത്തിലെ ദൈവത്തിൻ്റെ മാർഗം അറിയായ്കകൊണ്ട് അവൻ അവരുടെ ഇടയിൽ സിംഹങ്ങളെ അയച്ചു. അവർ ആ ദേശത്തിലെ ദൈവമാർഗം അറിയാതിരുന്നതിനാൽ അവ അവരെ കൊന്നുകളയുന്നു. അതിന് അശ്ശൂർ രാജാവ്, നിങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പുരോഹിതന്മാരിൽ ഒരുവനെ അവിടേക്ക് കൊണ്ടുപോകുവിൻ. അവർ ചെന്ന് അവിടെ വസിക്കുകയും അവർ ആ ദേശത്തെ ദൈവത്തിൻ്റെ മാർഗം അവരെ ഉപദേശിക്കുകയും ചെയ്യട്ടെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ അവർ ശമര്യയിൽ നിന്ന് കൊണ്ടുപോയിരുന്ന പുരോഹിതന്മാരിൽ ഒരുവൻ വന്ന് ബേഥേലിൽ പാർത്തു. ദൈവത്തെ ആരാധിക്കേണ്ട രീതി അവർക്ക് ഉപദേശിച്ചു കൊടുത്തു. എങ്കിലും അതതു ജാതി താന്താന്റെ ദേവന്മാരെ നിർമ്മിച്ചു. ഓരോ ജാതി പാർത്തു വന്ന പട്ടണങ്ങളിൽ ശമര്യർ ഉണ്ടാക്കിയിരുന്ന പൂജാഗിരി ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചു. ബാബേൽക്കാർ സുക്കോത്ത് ബെനോത്തിനെ നിർമ്മിച്ചു. കൂതക്കാർ നെർഗാലിനെ നിർമ്മിച്ചു. അവ്വക്കാർ നിബ്ഹസിനെയും തർത്തക്കിനെയും നിർമ്മിച്ചു. സെഫർവയീം ദേവന്മാരായ അദ്രമേലേക്കിനും അനമേലേക്കിനും തങ്ങളുടെ മക്കളെ അഗ്നിപ്രവേശം ചെയ്യിച്ചു. അവർ ദൈവത്തെ ത്യജിക്കുകയും തങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ പൂജാഗിരി പുരോഹിതന്മാരെ നിയമിക്കുകയും അവർ അവർക്ക് വേണ്ടി പൂജാഗിരി ക്ഷേത്രങ്ങളിൽ യാഗം കഴിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ദൈവത്തെ ത്യജിക്കുകയും തങ്ങൾ വിട്ടു പുറപ്പെട്ടു പോന്ന ജാതികളുടെ ആചാരപ്രകാരം സ്വന്തം ദേവന്മാരെ സേവിക്കുകയും ചെയ്തു പോന്നു. ഇന്നുവരെയും അവർ മുൻ രീതി അനുസരിച്ച് തന്നെ ചെയ്യുന്നു. ദൈവത്തെ ഭജിക്കുന്നില്ല. തങ്ങളുടെ സ്വന്തം പ്രമാണങ്ങളെയും മാർഗവിധികളെയും ദൈവം ഇസ്രായേൽ എന്ന് പേർ വിളിച്ച യാക്കോബിൻ്റെ മക്കളോട് കൽപ്പിച്ച ന്യായപ്രമാണത്തെയും കൽപ്പനയെയും അനുസരിച്ച് നടക്കുന്നില്ല. ദൈവം അവരോടൊരു നിയമം ചെയ്തു കൽപ്പിച്ചത് എന്തെന്നാൽ, നിങ്ങൾ അന്യദൈവങ്ങളെ ഭജിക്കുകയും അവർക്ക് യാഗം കഴിക്കുകയും ചെയ്യാതെ നിങ്ങളെ മഹാശക്തി കൊണ്ടും നീട്ടിയ ഭുജം കൊണ്ടും മിസ്രയീം ദേശത്ത് നിന്ന് കൊണ്ടുവന്ന ദൈവത്തെ മാത്രം ആരാധിക്കുകയും അവനെ മാത്രം നമസ്കരിക്കുകയും അവന് മാത്രം യാഗം കഴിക്കുകയും വേണം. അവൻ നിങ്ങൾക്ക് എഴുതി തന്ന നിയമങ്ങളെയും ന്യായങ്ങളെയും ന്യായപ്രമാണത്തെയും കൽപ്പനയെയും നിങ്ങൾ എല്ലാ കാലവും അനുസരിച്ച് നടക്കണം. അന്യദൈവങ്ങളെ ഭജിക്കരുത്. ഞാൻ നിങ്ങളോട് ചെയ്ത നിയമം നിങ്ങൾ മറക്കുകയരുത്. അന്യദൈവങ്ങളെ ആരാധിക്കുകയുമരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ മാത്രം നിങ്ങൾ ആരാധിക്കണം. എന്നാൽ അവൻ നിങ്ങളെ നിങ്ങളുടെ സകല ശത്രുക്കളുടെയും കയ്യിൽ നിന്ന് വിടുവിക്കും. എങ്കിലും അവർ അനുസരിക്കാതെ തങ്ങളുടെ മുൻരീതി അനുസരിച്ച് നടന്നു. അങ്ങനെ ഈ ജാതികൾ ദൈവത്തെ ത്യജിക്കുകയും തങ്ങളുടെ വിഗ്രഹങ്ങളെ സേവിക്കുകയും ചെയ്തു. പിതാക്കന്മാർ ചെയ്തതുപോലെ പുത്രന്മാരും പൗത്രന്മാരും ഇന്ന് വരെ ചെയ്തു വരുന്നു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.